ഗാസ പിടിച്ചെടുക്കാനായി ശക്തമായ കരയാക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. യുദ്ധത്തിന്റെ ഗതി മുഴുവൻ മാറിമറിഞ്ഞൊരു കാഴ്ചയാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് പുറത്തുവരുന്നത്. കരയാക്രമണം വ്യാപിപ്പിച്ച ഇസ്രയേൽ നടപടിയെ ശക്തമായ ഭാഷയിലാണ് ലോകരാജ്യങ്ങൾ വിമർശിച്ചത്. ഓപ്പറേഷൻ Gideon Chariots 2 എന്ന പേരിലാണ് കരയുദ്ധം ആരംഭിച്ചത്. ഇന്നലെ മാത്രം ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടത് 90 പേരാണ്. ഗാസയിൽ നിർണായക സൈനിക നടപടി തുടങ്ങിയതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഗാസ സിറ്റിയിൽ വിപുലമായ സൈനിക നടപടി ആരംഭിച്ചതായും പ്രദേശവാസികൾ ഉടൻ പ്രദേശം വിട്ടു പോകണമെന്നും സൈന്യം മുന്നറിയിപ്പ് നൽകിയതോടെ ജനം പരക്കം പായുന്ന ഒരു കാഴ്ചയാണ് ലോകം കണ്ടത്. ഗാസയിലുള്ള 3000 ഹമാസ് പോരാളികളെ ഇല്ലാതാക്കാൻ കൂടുതൽ സൈന്യത്തെ യുദ്ധമുഖത്ത് എത്തിക്കാനാണ് ഇസ്രയേലിന്റെ നീക്കം. ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ അനുവദിച്ച അൽ റഷീദ് പാതയിൽ നടന്നു നീങ്ങാൻ പോലും സാധ്യമാവാത്തത്ര തിരക്കാണ് അനുഭവപ്പെടുന്നത്. പീരങ്കിയും ഡ്രോണും വെടിവെപ്പും ബോംബും മരണം മുഖാമുഖം കാണുന്ന ഭയത്തിലാണ് ജനങ്ങൾ. ഇന്നലെ വ്യോമാക്രമണത്തിൽ ഇസ്രയേൽ നിരവധി കെട്ടിടങ്ങൾ തകർത്തു. മണിക്കൂറുകളോളം നീണ്ട ആക്രമണത്തിന് ശേഷം കരയുദ്ധം ആരംഭിക്കുകയായിരുന്നു. ടാങ്കുകൾ ഗാസ സിറ്റിയിൽ പ്രവേശിപ്പിച്ചു. സൈനികർ നേരിട്ടെത്തി വെടിവെപ്പ് നടത്തിയെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസ കത്തിയെരിക്കുമെന്ന പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് നേരത്തെ പറഞ്ഞിരുന്നു. പിന്നാലെയാണ് ശക്തമായ കരയാക്രമണം ആരംഭിച്ചത്. അതിനിടെ ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്നവരുടെ ഇസ്രയേൽ പൗരന്മാരുടെ കുടുംബം നെതന്യാഹുവിന്റെ വസതിക്ക് മുമ്പിലെത്തി സൈനിക നടപടി പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അതേസമയം ഗാസയിലെ ജനങ്ങൾക്ക് നേരെയല്ല ഹമാസിന് നേരെയാണ് തങ്ങളുടെ പോരാട്ടമെന്നാണ് ഇസ്രയേലിന്റെ വാദം. സൈന്യം അന്താരാഷ്ട്ര നിയമത്തിനനുസൃതമായാണ് പ്രവർത്തിക്കുന്നതെന്നും നെതന്യാഹു പറഞ്ഞു. കരയാക്രമണത്തിന്റെ ഭീകരത വെളിവാകുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ഓട്ടത്തിനിടയിലും വീണു പോകുന്ന ചിലർ, മരണത്തെ പേടിച്ച് മരണത്തിലേക്ക് തന്നെ ഓടിയടുക്കുന്ന ജനത. ആയുധങ്ങൾ കൊണ്ട് മാത്രമല്ല കുരുതി, പട്ടിണിക്കിട്ട് കൊല്ലുന്ന കുഞ്ഞുങ്ങളോടുള്ള കൊടും ക്രൂരതയുമാണ് ഗാസയിൽ നടക്കുന്നത്. ഭക്ഷണം കിട്ടാതെ മരിച്ചവരുടെ എണ്ണം 428 കടന്നു. പലസ്തീനികളെ ഇസ്രയേൽ വംശഹത്യ ചെയ്യുന്നു എന്ന UN പ്രതികരണമാണ് നിലവിൽ ഇസ്രയേലിനെ ചൊടിപ്പിച്ചത്. ചർച്ചയായി റൂബിയോ നെതന്യാഹു കൂടിക്കാഴ്ച. അതിനിടെ US State Secretary Marco Rubio ഇസ്രയേലിലെത്തി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തി. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ ബാധിക്കുമെന്ന് US State Secretary Marco Rubio പറഞ്ഞു. ഹമാസിനെ കീഴ്പ്പെടുത്തി ബന്ദികളെ മോചിപ്പിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തിയെന്നാണ് ഐക്യരാഷ്ട്രസഭ നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട്. 2023 യുദ്ധം ആരംഭിച്ചതിനു ശേഷം അന്താരാഷ്ട്ര നിയമപ്രകാരം നിർവചിക്കപ്പെട്ട 5 വംശഹത്യകളിൽ 4 എണ്ണവും ഇസ്രയേൽ നടത്തിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഒരു വിഭാഗത്തെ ഉന്മൂലനം ചെയ്യുക, ശാരീരികവും മാനസികവുമായി ഗുരുതരമായ ഉപദ്രവം വരുത്തുക, വിഭാഗത്തെ നശിപ്പിക്കാൻ ലക്ഷ്യമിടുക തുടങ്ങിയ നടപടികൾ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായെന്നും വ്യക്തമാക്കുന്നു.
ഇതിനിടയിലെ യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖവും ഇസ്രയേൽ ആക്രമിച്ചു. നിരവധി യമൻ പൗരന്മാർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. വരും മണിക്കൂറുകളിൽ ആക്രമണം ഉണ്ടാവുമെന്നും അതിനാൽ തന്നെ തുറമുഖത്തുള്ള ആളുകളും കപ്പലുകളും ഒഴിഞ്ഞു പോകണമെന്നും ഇസ്രയേൽ പ്രതിരോധ സേന മുന്നറിയിപ്പ് നൽകിയിരുന്നു. കുരുതിക്കളമായി മാറിയ ഗാസയിൽ സമാധാനം പുലരാൻ ഇനി നിർണായകം ഫ്രാൻസും സൗദിയും ചേർന്ന് നയിക്കുന്ന അടുത്ത യോഗമാണ്. ഈ മാസം 22-ന് നടക്കാനിരിക്കുന്ന യോഗത്തിൽ കൂടുതൽ അന്താരാഷ്ട്ര പിന്തുണ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഗാസയിൽ നിന്ന് പിൻവാങ്ങണമെന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുടെ കൂട്ടായ മുന്നറിയിപ്പ് മറികടന്നാണ് ഗാസയിൽ ഇസ്രയേലിന്റെ വെല്ലുവിളി നീക്കം. ഇതോടെ അറബ് ഇസ്ലാമിക കൂട്ടായ്മയുടെ അടുത്ത നടപടി എന്താകുമെന്നതാണ് പ്രധാനം.